ചേർത്തല തെക്ക് ഗ്രാമപഞ്ചായത്തിൽ എസ് വി ഇ പി പദ്ധതിയുമായി ബന്ധപ്പെട്ട തയ്യൽ യൂണിറ്റ് പ്രവർത്തനം തുടങ്ങി. കഞ്ഞിക്കുഴി ബ്ലോക്കിലെ ചേർത്തല സൗത്ത് പഞ്ചായത്തിൽ എസ് വി ഇ പി പദ്ധതിയുമായി ബന്ധപ്പെട്ട തയ്യൽ യൂണിറ്റ് പ്രവർത്തനം തുടങ്ങി. ചേർത്തല തെക്ക് ഗ്രാമപഞ്ചായത്ത് പതിനൊന്നാം വാർഡിൽ ഗിരിജാ മുരളിയുടെ ഗാലക്സി ഓഫ് ഫാഷൻസ് എന്ന സ്ഥാപനമാണ് പ്രവർത്തനം തുടങ്ങിയത്. തയ്യൽ യൂണിറ്റിന്റെ ഉദ്ഘാടനം C D S chairperson R S Vijayan നിർവഹിച്ചു. പഞ്ചായത്ത് അംഗം റോയ് മോൻ, ശോഭ ടീച്ചർ, എം ഇ സിമാരായ ശ്രീജ, നിഖില, പതിനൊന്നാം വാർഡ് സി ഡി എസ് അംഗം മീനു, യുവകർഷക ശരണ്യ, മുൻ പഞ്ചായത്ത് അസിസ്റ്റന്റ് സെക്രട്ടറി രാമചന്ദ്രൻ എന്നിവർ പങ്കെടുത്തു.
ഒരു സംരംഭം തുടങ്ങുക എന്നുള്ളത് ഓരോ മനുഷ്യന്റെയും ആവശ്യമാണ്. കാരണം സാമ്പത്തികം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്കിപ്പോൾ കുടുംബം നിലനിർത്തി കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അതിന് കുടുംബശ്രീ ഓരോ വ്യക്തികളെയും സഹായിക്കുകയാണ്. ഇപ്പോൾ കുടുംബശ്രീ രജിസ്റ്റർ ചെയ്ത് പ്രവർത്തിക്കുന്ന ഒരു സംരംഭകയാണ് നമ്മുടെ ശ്രീജ. ഇപ്പം നേരത്തെ നമുക്കിപ്പോൾ പുതിയതായിട്ട് ഇപ്പം ആ സംരംഭത്തെ ഒന്നുകൂടെ നമ്മൾ എസ് വി പി പദ്ധതിയിലൂടെ ഏറ്റെടുത്തുകൊണ്ട് നമ്മൾ ചെറിയ ഒരു ഉം, ആ, മൂലധനം മുടക്കിക്കൊണ്ടാണ് ഇപ്പോൾ ഈ സംരംഭം മുന്നോട്ട് പോകുന്നത്. നന്നായിട്ട് വരട്ടെ എന്ന് ആശംസിക്കുകയാണ്. എല്ലാവരും നമ്മളൊരു സംരംഭം വിജയിക്കണമെങ്കിൽ നമ്മുടെ പരിസരത്തുള്ള എല്ലാവരും അവരെ ഉൾക്കൊള്ളണം. എന്നാൽ മാത്രമേ നമുക്ക് ആ സംരംഭം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. നമ്മളെല്ലാവരും വലിയ വലിയ പ്രോജക്റ്റുകളുടെ മുന്നേ പോണവരാണ്, അല്ലേ? ഓൺലൈൻ ബിസിനസ്സും കാര്യങ്ങളും ഒക്കെ ഉള്ളതാണ്. അപ്പം നമ്മുടെ ഇടയിൽ ഇതുപോലൊരു സംരംഭം വിജയിപ്പിച്ച് നല്ല രീതിയിൽ കൊണ്ടുവരാനായിട്ട് ആം, തയ്യാറായ ഗിരിജയെ ഏറെ ആം, ആദരവോടെ സി ഡി എസ് ആദരിക്കുകയാണ്. കാരണം ഒരു സംരംഭം ഉണ്ടാകുക എന്നുള്ളത് ഓരോ വ്യക്തിയുടെയും ആവശ്യം.